ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. എത്ര കഴിച്ചാലും മതിയാവില്ല, അതേപോലത്തെ ഒരു നാലുമണി പലഹാരമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതാ കണ്ടില്ലേ, വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ആവിയിൽ വേവിച്ചെടുത്ത പലഹാരമാണിത്. കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ശർക്കര പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു ഉരുക്കി ഒന്ന് ശർക്കരപ്പാനിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് ഞാൻ അപ്പോൾ ഇത് ശർക്കര എല്ലാം ഇവിടെ ഒന്ന് മെൽറ്റായി നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ക്യാരറ്റ് ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസ് 2 ഏത്തപ്പഴമാണ്, നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമാണ്, കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ 2 ഏത്തപ്പഴവും ഈ ഒരു ക്യാരറ്റും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. ചെറുതായിട്ട് നമുക്ക് വേണം, ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഏത്തപ്പഴവും ക്യാരറ്റും ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഏത്തപ്പഴം നമ്മൾ സാധാരണ തോരനൊക്കെ കട്ട് ചെയ്യത്തില്ലേ, അതേപോലെ കട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചെറിയതായിട്ട് നമുക്ക് ആ ഗ്രേറ്ററിൽ ചെറുതുണ്ടല്ലോ അത് വെച്ചിട്ട് വേണം നമ്മളിതുപോലെ ക്യാരറ്റും കട്ട് ചെയ്യാൻ. ഇനി നമുക്കിതൊന്ന് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് 2ഓ 3ഓ ടീസ്പൂണൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നെയ്യേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഫസ്റ്റിൽ എടുത്തു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഒന്ന് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്കിതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് പകുതിയോളം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതോടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. നമുക്ക് കുട്ടികളൊക്കെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോഴും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ് ഇത്. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മൾ ഏത്തപ്പഴവും ക്യാരറ്റ് ഇവിടെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ മൂന്നാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുറി തേങ്ങ ഞാനിവിടെ ചിരകിയതുണ്ടായിരുന്നു. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്കൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മളൊരു 4 ഏലക്ക ചതച്ചതാണ്, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. ഇതിന് ഒരു അര ഗ്ലാസ് ഗോതമ്പ് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇവിടെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒറ്റ ട്രിപ്പായിട്ട് എടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇളക്കാൻ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ശർക്കരപ്പാനി തികയത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മളിത് ഫുള്ള് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് വയണയിലയാണ് എടുത്തിരിക്കുന്നത്. ഇലയെല്ലാം നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കിട്ടാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഴയിലയുണ്ടല്ലോ, നമ്മുടെ വാഴയുടെ ഇല, അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു കുമ്പിൾ പോലെ കുത്തിയതിന് ശേഷം ഈർക്കിൽ വെച്ചിട്ട് കുത്തിയതിന് ശേഷം അതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്കിത് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് കുമ്പിൾ പോലെ ഒന്ന് കുത്തിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഇലയെല്ലാം ഞാനിതുപോലൊന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാറ്റർ ഒന്ന് കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മളിത് ആവിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതേപോലെ ഓരോന്നും നമുക്കൊന്ന് എടുക്കാം. അപ്പം നമ്മൾ ഓരോന്നും ഇതുപോലൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് ഇതിൻ്റെ ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് കുറച്ച് ഇതുപോലൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാത്തിൻ്റെ മുകളിൽ ഇതുപോലൊക്കെ കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ. അതിനുശേഷം ഞാനിവിടെ ഒരു ഇഡ്ഡലി കൂട്ടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു സ്റ്റീമറാണ് വെച്ചിരിക്കുന്നത്. വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്ക് നമുക്ക് ഇത് ഓരോന്നും ഇതുപോലൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഫുള്ളും ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇല തികയാത്ത കാരണം ഞാനിവിടെ ഇതുപോലെ ചെറിയ കട്ടോരി ഉണ്ടല്ലോ, ഇതിനകത്ത് നമ്മൾ സ്റ്റീലിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളും വേണമെങ്കിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിനകത്ത് വേണമെങ്കിലും വെക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റിന് ശേഷം തുറന്നെടുക്കാം.